ഹലോ ഗായ്സ്, ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യയുടെ ലക്ഷണങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ നമ്പർ 1 നോക്കാം, മാനസിക അകലം. ഓരോ സ്ത്രീയും തന്റെ പങ്കാളിയുമായി മാനസികമായി വളരെ അടുപ്പം കാണിക്കുന്നവരാണ്. എന്നാൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വഞ്ചിക്കുന്നു എന്നതിന്റെ ആദ്യ ലക്ഷണം അവർ നിങ്ങളിൽ നിന്ന് വൈകാരികമായി അകന്നു തുടങ്ങുന്നു. അതാണ് ആദ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് വൈകാരിക അടുപ്പം കാണിക്കാതെ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ തുടങ്ങിയാൽ അവൾക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്പർ 2, കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. സ്ത്രീകൾക്ക് മനസ്സിനുള്ളിൽ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കാൻ കഴിയുക എന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും കാര്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല. എന്നാൽ ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്ന് പലതും മറച്ചു വെക്കുകയോ ഒളിച്ചു നിന്ന് സംസാരിക്കാൻ തുടങ്ങുകയോ ചെയ്താൽ അവർ നിങ്ങളെ ചതിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്പർ 3, ശാരീരിക ബന്ധത്തിൽ വിമുക്തത കാണിക്കുക. നിങ്ങളുടെ ഭാര്യ ശാരീരിക ബന്ധത്തിൽ വിമുക്തത കാണിക്കാൻ തുടങ്ങിയാൽ അതിന്റെ പിന്നാലെയുള്ള കാരണങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ഇതിന്റെ പിന്നിൽ പല കാരണങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ സ്ത്രീകളും മറ്റെന്തെങ്കിലും താല്പര്യം അവർക്ക് ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഭാര്യ തീർച്ചയായും നിങ്ങളോട് എന്തോ മറക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്പർ 4, അവർ ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കുന്നു. സ്ത്രീകൾ കൂടുതലും ഭർത്താവിനൊപ്പം സമയം ചിലവഴിക്കാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ ഭാര്യ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ താല്പര്യപ്പെടുകയും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ തുടങ്ങുകയും ചെയ്താൽ എന്തോ പന്തികേട് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്പർ 5, എല്ലാ കാര്യത്തിനും വഴക്കിടുക. നിങ്ങളുടെ ഭാര്യ എല്ലാ വിഷയങ്ങളിലും നിങ്ങളോട് വഴക്കിടുകയോ നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കുകയോ ചെയ്താൽ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചെറിയ കാര്യങ്ങൾക്ക് വഴക്കിടുന്നത് അകലം ഒഴിവാക്കാനുള്ള ഒരു ഒഴിവ് കഴിവ് മാത്രമാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ആറാമത്തത് നോക്കാം. ദൈനംദിന കാര്യങ്ങൾ മാറ്റങ്ങൾ. ഒരു ബന്ധം ശക്തിപ്പെടുത്തുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലെ ശ്രദ്ധയാണ്. രാവിലെ പരസ്പരം ചായ ഉണ്ടാക്കുക, അല്ലെങ്കിൽ രാവിലെയും രാത്രിയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചുംബനം നൽകുക, ജോലിക്ക് പോകുന്നതിന് മുമ്പ് ബൈ പറയുക തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ ആരോഗ്യകരമാക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഭാര്യ ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് മറക്കുമ്പോൾ നിങ്ങൾ അവരെ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ബന്ധത്തിൽ ഭാര്യയുടെ അസന്തുഷ്ടത സൂചനയായിരിക്കും. നമ്പർ 7, സ്വകാര്യ സ്വഭാവം. നിങ്ങളുടെ ഭാര്യ മൊബൈലിലോ ലാപ്ടോപ്പോ ഉപയോഗിക്കുമ്പോൾ സ്വകാര്യത കാണിക്കാൻ തുടങ്ങിയാൽ അവർ നിങ്ങളെ എവിടെയോ ചതിക്കാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലാക്കുക. അവർക്ക് കോൾ വന്നാൽ മുറിയിൽ നിന്ന് പുറത്തു പോവുക, അവരുടെ ഫോൺ അവരോടൊപ്പം തന്നെ സൂക്ഷിക്കുക, ഫോണിന്റെയും ലാപ്ടോപ്പിന്റെയും കോൾ ഹിസ്റ്ററി, ചാറ്റ് ഹിസ്റ്ററി എന്നിവ ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ചെയ്യുക എന്നിവ അവിശ്വസ്തതയുടെ ചില ലക്ഷണങ്ങളാണ്. ഇതുപോലത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ കാണുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ